നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. തൊഴിലാളി വിരുദ്ധ നയങ്ങൾ തിരുത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണം: കെ.രാജേഷ്. പാലക്കാട്. രാജ്യത്തെ തൊഴിലാളികളുടെ ജീവിത നിലവാരം ഉയർത്തിക്കൊണ്ട് മാത്രമേ രാഷ്ട്രത്തിന്റെ സമഗ്രമായ പുരോഗതി സാധ്യമാകുകയുള്ളൂ. ഇതിനായി കേന്ദ്ര സർക്കാർ തൊഴിലാളി പക്ഷത്ത് നിന്ന് ചിന്തിക്കാനും നയങ്ങൾ രൂപീകരിക്കാനും തയ്യാറാവണമെന്ന് ബി എം എസ് ജില്ലാ സെക്രട്ടറി കെ.രാജേഷ് ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാർ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ട് ബി എം എസ് നടത്തുന്ന ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി പാലക്കാട് ജില്ലാ കമ്മിറ്റി ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബി എം എസ് മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ പഠിച്ച് നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. E P F pension minimum അയ്യായിരം രൂപയാക്കുക, അവസാനം വാങ്ങുന്ന ശമ്പളത്തിന്റെ അമ്പത് ശതമാനം പെൻഷൻ അനുവദിക്കുക, ഇ പി എഫ് പരിധി പതിനഞ്ചായിരത്തിൽ നിന്നും മുപ്പതിനായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുക, ഇ എസ് ഐ പരിധി ഇരുപത്തൊന്നായിരത്തിൽ നിന്നും നാൽപ്പത്തിരണ്ടായിരമാക്കി ഉയർത്തുക, പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്നതിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറുക, ഇൻഷുറൻസ് കമ്പനി നൂറ് ശതമാനം വിദേശ പങ്കാളിത്ത നീക്കം ഉപേക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉൾപ്പെടെ ഉന്നയിച്ചാണ് ബി എം എസ് ദേശീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നത്. ബി എം എസ് ജില്ലാ പ്രസിഡന്റ് സലീം തെന്നിലാപുരം അധ്യക്ഷത വഹിച്ച ധർണയിൽ ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ എം എം വി ശിവദാസ്, ജില്ലാ ട്രഷറർ വി ശരത്ത്, ജോയിന്റ് സെക്രട്ടറിമാരായ ശശി ചോറൂട്ടൂർ, രാജേഷ് ചത്തല്ലൂർ, പി കെ ബൈജു, സംസ്ഥാന സമിതി അംഗങ്ങളായ എസ് രാജേന്ദ്രൻ, കെ സുധാകരൻ, എസ് അമർനാഥ് എന്നിവർ സംസാരിച്ചു.
ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി കൊടി പിടിക്കുന്നവരല്ല ഞങ്ങള്. അതുകൊണ്ട് ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ഏതൊരു പ്രവർത്തകനും സാ- പറയാൻ സാധിക്കും, ഞങ്ങള് തൊഴിലാളി പക്ഷത്താണ്, ഞങ്ങൾ തൊഴിലാളികൾക്ക് വേണ്ടിയാണ് നിലനിൽക്കുന്നത്. അതിലൊരു കടുകോളം വെള്ളം ചേർക്കാൻ പോലും ഭാരതീയ മസ്ദൂർ സംഘം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എഴുപത് വർഷം പിന്നിടുമ്പോഴും ഭാരതീയ മസ്ദൂർ സംഘം തൊഴിലാളി പക്ഷത്ത് നിലയുറപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇത്.
ആണോ? കഞ്ചിക്കോട്ട് നിന്ന് വന്നവർ ആദ്യം പറയൂ, അല്ലേ? സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതി നമ്മൾ എന്ത് ചെയ്തു? വ്യവസായ മേഖലകളിലൊക്കെ കേന്ദ്ര ഗവൺമെന്റിനെതിരെ, ഇ പി എഫിനെതിരെ, ഇ എസ് ഐക്കെതിരെ വാഹന പ്രചരണ ജാഥ നമ്മൾ നടത്തി. ഇ പി എഫ് ഹെഡ് ഓഫീസിലേക്ക് ധർണ നമ്മൾ നടത്തി. ഒന്നാം ഘട്ടം കഴിഞ്ഞു. രണ്ടാം ഘട്ടം ഒക്ടോബർ ഒന്നാം തീയതി ആയിരങ്ങളെ അണിനിരത്തിക്കൊണ്ട് രാജ്ഭവനിലോട്ട്, അങ്ങ് തലസ്ഥാനത്ത് നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റിന്റെ നോമിനി ഇരിക്കുന്ന രാജ്ഭവനിലോട്ട് ആയിരങ്ങളെ അണിനിരത്തി നടത്തിയ സമരം ബി എം എസ് മാത്രം. ഒരു തീയതി ആ, ജില്ലാ മജിസ്ട്രേറ്റ് കളക്ടറുടെ മുൻപാകെ നമ്മൾ പ്രധാനമന്ത്രിക്ക് കളക്ടറുടെ മുമ്പാകെയുള്ള നിവേദനം നമ്മൾ സമർപ്പിച്ചു. അതിനുശേഷം.
ശേഷമാണ് ഇന്ന് കേരളത്തിലാകമാനം പതിനാല് ജില്ലകളിലും ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ബി എം എസ് കേന്ദ്ര സർക്കാർ ഇത്ര നരേന്ദ്രമോദിക്കെതിരെ പറയുമ്പോൾ നമുക്ക് സങ്കടം തോന്നുമോ?
മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. ടോപ്പ് ഇൻ ടൗൺ പാലക്കാട് സന്ദർശിക്കുക. Top in town. ഉത്തമ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സിന്ദൂരം മാരേജ് ബ്യൂറോ, അയ്യപ്പുരം, പാലക്കാട് മൂന്ന്. സേവനത്തിന്റെ ഇരുപത്തി ഏഴാം വർഷം.